Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് എത്തിയിരിക്കുന്നത്. പി എം കിസാന്റെ പത്തൊമ്പതാം ഗഡു കാത്തിരിക്കുന്ന എല്ലാ ഗുണഭോക്താക്കളും ഈ അറിയിപ്പ് ശ്രദ്ധിച്ചിരിക്കണം. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതികളിലൊന്നാണ് PM കിസാൻ സമ്മാൻ നിധി. പതിനെട്ട് ഗഡുക്കളിലൂടെ മുപ്പത്തി ആറായിരം രൂപ ഈ പദ്ധതിയിലൂടെ കർഷകർക്ക് ലഭിച്ചു കഴിഞ്ഞു. പത്തൊമ്പതാം ഗഡുവിനായുള്ള കാത്തിരിപ്പിലാണ് നിലവിൽ ഗുണഭോക്താക്കൾ. എന്നാൽ PM കിസാൻ സമ്മാൻ നിധിയുടെ ഭാഗത്തു നിന്നും പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതായത് PM കിസാൻ ഗുണഭോക്താക്കൾ നിങ്ങളുടെ ആധാർ കാർഡ് പുതുക്കിയിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. കാരണം ആധാർ കാർഡ് പുതുക്കാത്തവരുടെ ആധാർ എല്ലാം ബ്ലോക്ക് ആക്കുകയാണ്. അതിനാൽ തന്നെ ഇത്തരത്തിൽ ആധാർ പുതുക്കാത്തവരുടെ ഒതന്റിക്കേഷൻ റിജക്റ്റ് ആയി മാറിയിരിക്കുകയാണ്. ഈ ഒതന്റിക്കേഷൻ റിജക്റ്റ് ആകുക എന്നുള്ളത് നിങ്ങളുടെ ആധാർ ബ്ലോക്ക് ആകുക എന്നതാണ്. അത്തരത്തിൽ ആധാർ ബ്ലോക്ക് ആകുമ്പോൾ അതിലുള്ള സർവീസുകൾ എല്ലാം തന്നെ ബ്ലോക്ക് ആകുന്നതാണ്. ഡി ബി ടി ട്രാൻസാക്ഷനാണ് PM കിസാൻ സമ്മാൻ നിധിയിൽ വരുന്നത്. ഈ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ എന്നുള്ളത് ആധാറിലേക്കാണ് ഈ തുക നിക്ഷേപിക്കുന്നത്. അതായത് ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും ഡി ബി ടി ട്രാൻസ്ഫർ വഴി ഈ ആനുകൂല്യം തുക നിക്ഷേപിക്കുക. അതിനാൽ തന്നെ പി എം കിസാന്റെ പത്തൊമ്പതാം ഗഡു വിതരണം ചെയ്യുമ്പോൾ ഇത്തരത്തിൽ ആധാർ പുതുക്കാതെ ബ്ലോക്ക് ആയിട്ടുണ്ടെങ്കിൽ ഈ ട്രാൻസ്ഫർ ചെയ്യുന്ന എമൗണ്ട് റിജക്റ്റ് ആയി പോകുന്നതായിരിക്കും. അതിനാൽ തന്നെ PM കിസാൻ ഗുണഭോക്താക്കൾ നിങ്ങളുടെ ആധാർ പുതുക്കിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. യു ഐ ഡി എ ഐയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി സ്വന്തമായി സൗജന്യമായി ഇപ്പോൾ ആധാർ പുതുക്കുവാൻ സാധിക്കുന്നതാണ്. ബയോമെട്രിക് പുതുക്കലിന് അക്ഷയ കേന്ദ്രങ്ങളിലോ ആധാർ സേവന കേന്ദ്രങ്ങളിലോ പോയി ചെയ്യേണ്ടി വരും. ഇക്കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഡി ബി ടി ട്രാൻസാക്ഷൻ വഴി നമ്മുടെ ആധാറിലേക്കാണ് തുക ട്രാൻസ്ഫർ ചെയ്യുന്നത്. അതിനാൽ തന്നെ ആധാറിൽ ഏതെങ്കിലും രീതിയിലുള്ള ബ്ലോക്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ ട്രാൻസാക്ഷൻ ഫെയിൽ ആകുന്നതായിരിക്കും. പത്ത് വർഷം കഴിഞ്ഞ ആധാർ പുതുക്കണമെന്നാണ് U I D A I നിർദ്ദേശിച്ചിട്ടുള്ളത്. അതിനാൽ പത്ത് വർഷം കഴിഞ്ഞ ആധാറുകൾ ഇനിയും പുതുക്കാത്തവർ അത് എത്രയും വേഗം പുതുക്കാൻ ശ്രദ്ധിക്കുക. അതോടൊപ്പം കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യാത്തവർ അതും എത്രയും വേഗം ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇനി കർഷക ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കണമെങ്കിൽ ഈ കർഷക I D അനിവാര്യമാണ്. അതിനാൽ കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുവാനും എല്ലാവരും ശ്രദ്ധിക്കുക. പി എം കിസാന്റെ നിലവിൽ വിതരണം ചെയ്യാൻ പോകുന്ന പത്തൊമ്പതാം ഗഡു തടസ്സമില്ലാതെ ലഭിക്കും. എന്നാൽ തുടർന്ന് അങ്ങോട്ട് ലഭിക്കണമെങ്കിൽ ഈ കർഷക I D ആവശ്യമാണെന്ന അറിയിപ്പുകളാണ് എത്തുന്നത്. പി എം കിസാന്റെ പത്തൊമ്പതാം ഗഡു ജനുവരിയിൽ തന്നെ ലഭിക്കുമെന്നാണ് സൂചനകൾ എത്തുന്നത്. ഇനി അവസാനമായി നടക്കുവാനുള്ള process P F M S ആണ്. നമ്മുടെ ട്രാൻസാക്ഷൻസ് എല്ലാം കൺട്രോൾ ചെയ്യുന്നത് ഈ പി എഫ് എം എസ് ആണ്.
ഇതിൽ നമ്മുടെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസും മറ്റ് എല്ലാ കാര്യങ്ങളും ഇന്നും നാളെയുമൊക്കെ വരുന്നതാണ്. അതിനാൽ ജനുവരിയിൽ തന്നെ രണ്ടായിരം കർഷകർക്ക് ലഭിക്കുവാനാണ് സാധ്യത. ജനുവരി ഇരുപത്തി അഞ്ചിന് ഒരു കർഷക മീറ്റിംഗ് ഉണ്ട്. ചിലപ്പോൾ ആ ദിവസവും തുക വിതരണം ചെയ്യാൻ സാധ്യതയുണ്ടെന്ന സൂചനകളും എത്തുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.